ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഈ ചൂട് സമയത്തും നോയമ്പ് സമയത്തും കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തണ്ണിമത്തങ്ങ കൊണ്ടുള്ള ഒരു കിടിലൻ ഡ്രിങ്കാണ് ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടി ആദ്യം ഒരു ബൗളിലേക്ക് 2 സ്പൂൺ അളവിൽ കസ്റ്റേർഡ് പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ കട്ടകളില്ലാതെ കലക്കിയെടുത്ത് വയ്ക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതിൽ അധികം കട്ടിയുള്ള കസ്റ്റേർഡല്ല കേട്ടോ തയ്യാറാക്കുന്നത്. ഇത് നല്ലൊരു ലൂസ് പരുവത്തിലാണ്. അപ്പോൾ നമുക്കത് 2 സ്പൂൺ മാത്രം മതി കേട്ടോ. അപ്പം ഞാനത് ഇവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് മാറ്റി വയ്ക്കാം. അടുത്ത ഞാൻ ഇതിനാവശ്യമായ പാലെടുത്തിട്ടുണ്ട്. ഞാൻ 3/4 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കസ്റ്റേർഡ് അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനവിടെ പാലിലേക്ക് കസ്റ്റേർഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിനെ അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനതിവിടെ പാൽ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ തിളപ്പിച്ചെടുക്കാം. ഇനി മധുരത്തിന് ആവശ്യത്തിന് ഞാൻ ഇവിടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് ആ അളവിലൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ തണ്ണിമത്തങ്ങയിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ കട്ടിയായിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതിനാവശ്യമായ തണ്ണിമത്തങ്ങ എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ 2 കഷ്ണം തണ്ണിമത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഏറ്റവും ചെറുതായിട്ട് തന്നെ നല്ലതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കൊരു കത്തി വെച്ച് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് എല്ലാ സൈഡും ഒന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഇളക്കിയെടുക്കാൻ പറ്റും, വളരെ ഈസി ആയിട്ട് തന്നെ. അപ്പോൾ ഈ നോയമ്പ് സമയത്തും അതുപോലെ തന്നെ ഈ ചൂട് സമയത്തൊക്കെ ഇതുപോലെ ഇപ്പോൾ തണ്ണിമത്തങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ നിറയെ തണ്ണിമത്തങ്ങയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കുടിക്കണം കേട്ടോ. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ ഞാനതാ ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കി ഇത് ഒരു പാത്രത്തിലേക്ക് ഇളക്കിയിടുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യത്തിന് ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. മധുരം കുറവാണെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അടുത്ത ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് റോസ് സിറപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അത് ഒരു കരണ്ടി നിറച്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല മധുരമുള്ളതാണ്. അപ്പോൾ നമുക്ക് മധുരം നോക്കിയിട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കസ്റ്റേർഡ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം ഞാൻ അത് കസ്റ്റേർഡ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ്. അത് കസ്റ്റേർഡും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസ്കസാണ് കേട്ടോ. ഞാൻ 1 സ്പൂൺ കസ്കസ് കുതിർത്തെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ കസ്കസും കൂടെ ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക ഭംഗിയും ടേസ്റ്റും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് തണുപ്പിന് വേണ്ടി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് 1-2 മണിക്കൂർ നല്ലതുപോലെ തണുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ ഐസ് ക്യൂബും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ തണ്ണിമത്തങ്ങ കൊണ്ടുള്ള ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയേണ്ട ഇല്ല, നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോകല്ലേ. എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.